അങ്ങനെ ക്യാപ്റ്റൻസി നോമിനേഷൻ ആദ്യമേ തന്നെ നമുക്കറിയാം, ജയിലിൽ പോകുന്ന രണ്ടുപേരെ കഴിഞ്ഞ ടാസ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ആര്യൻ, anumol, അതുപോലെ aneesh. അനുമോളും അനീഷും സ്വന്തമായിട്ട് ഗെയിം കളിച്ചു, ആരെയൊന്നും അടിച്ചു മാറ്റിയില്ല. അതുപോലെ കള്ളത്തരം കാണിക്കാതാണ് അവർ രണ്ടുപേരും ടാസ്കിൽ 2-3 സ്ഥാനങ്ങളിലെത്തിയത്. അപ്പം ജെന്യൂനായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ നോമിനേഷൻ, ക്യാപ്റ്റൻസി നോമിനേഷൻ ഇവർ 3 പേരാണ് വരേണ്ടത്. ആര്യനും അനീഷും അനുമോളുമാണ് വരേണ്ടത്. കാരണം ആര്യൻ കള്ളത്തരമൊക്കെ കാണിച്ചാണ് ഈ ഒന്നാം സ്ഥാനം നേടിയത്. പക്ഷേ അനുമോളെയും അനീഷിനെയും നേരത്തെ തന്നെ ഇവർ ജയിലിലേക്ക് പറഞ്ഞു വിട്ടു. അതാണ് ഇവരുടെ ഗെയിം, അക്ബർ ഗ്യാങ്ങിൻ്റെ ഗെയിം എന്ന് പറയുന്നത്. അവർക്ക് ഇതെന്നുള്ളത് അവരാവശ്യമുള്ളപ്പം ടാസ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഗെയിം നിശ്ചയിക്കും, അല്ലാത്ത സമയത്ത് വീട്ടിലെ എല്ലാവരുടെയും കൂടെ കാര്യങ്ങൾ. അപ്പം ഒരാൾ വന്നിരിക്കുന്നത് ഏകദേശം നെവിൻ തന്നെയാണ് എന്നുള്ളത്. ഏകദേശം എല്ലാവരും നെവിൻ്റെ പേരാണ് പറഞ്ഞത്. അതിനൊരു കാരണമായിട്ട് എനിക്ക് തോന്നിയത്, anumol kitchen ഏരിയയിലേക്ക് കയറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അത് ഏറ്റെടുക്കാൻ തയ്യാറായി നെവിൻ വന്നു. അതെനിക്ക് തോന്നുന്നു നല്ലൊരു ജെന്യുവിനായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നെവിൻ്റെ കാര്യമാണ് ഇവിടെ ഒരാളായിട്ട് നോമിനേഷൻ ആയിട്ട് പറഞ്ഞത്. പക്ഷെ നെവിൻ എന്തുമാത്രം ഈ ക്യാപ്റ്റൻസിക്ക് യോഗ്യനാണ് എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ അവിടെ പ്രശ്നമുണ്ടാകുന്നത് നെവിൻ തന്നെയാണ്. shanavas പറഞ്ഞ പോലെ തന്നെ ഈ കിച്ചണിലെ പ്രശ്നത്തിന് കാരണവും നെവിൻ തന്നെയാണ്. അവിടെ ഒരു പ്രശ്നം വന്നപ്പോൾ ആൾ സോൾവ് ചെയ്യാൻ കയറിയത് നെവിൻ തന്നെയാണ്. അവിടെ അനുമോളുടെ അടുത്തൊക്കെ പെരുമാറ്റമൊക്കെ ഒരു ക്യാപ്റ്റന് ചേർന്ന ഒരു പ്രവൃത്തിയല്ല. അപ്പോൾ നെവിൻ എന്തുമാത്രം ഒരു ക്യാപ്റ്റൻസിക്ക് അർഹതയാണ് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പിന്നെ മറ്റൊരു പേര് സ്വാഭാവികമായിട്ട് നമ്മൾ കേൾക്കുന്നത് ആര്യൻ്റെ പേരാണ്. ആര്യൻ്റെ പേര് തന്നെ ആയിരിക്കാം ഭൂരിപക്ഷം. നെവിൻ പറയും, അതുപോലെ വേറെ ആരാ, ലക്ഷ്മി പറയും, പിന്നെ അക്ബർ പറയും, പിന്നെ ആദിലെ നോറയൊക്കെ ഇപ്പം ആ പക്ഷത്താണ്. അപ്പോൾ അവരെല്ലാം പറയും ആര്യൻ, അക്ബർ, നെവിൻ, ഈ 3 പേരെ വരത്തുള്ളേ. ആ നെവിൻ അക്ബറിൻ്റെയും ആര്യൻ്റെയും പേര് പറയും, അക്ബർ വന്ന് നെവിൻ്റെയും ആര്യൻ്റെയും പേര് പറയും, ആര്യൻ വന്നിട്ട് അക്ബറിൻ്റെയും നെവിൻ്റെയും പേര് വരും. ഇതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ക്യാപ്റ്റൻസിയിൽ നമ്മൾ കണ്ടപ്പം മനസ്സിലാകുന്നത്. ഏകദേശം ഇവർ 3 പേരായിരിക്കും ക്യാപ്റ്റൻ. ഈ പ്രാവശ്യം ക്യാപ്റ്റൻസിയിൽ മത്സരിക്കാൻ വേണ്ടി 3 പേരെ തിരഞ്ഞെടുക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുന്നുണ്ട്. ഒരാൾക്ക് 2 പേര് വെച്ച് നിർദ്ദേശിച്ചതിലെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന 3 പേരെ ക്യാപ്റ്റൻസിയിലേക്ക് വരും. അത് ഏകദേശം ഉറപ്പ് വെച്ചു.
ക്യാപ്റ്റൻസി തീർന്നില്ല, എന്നാലും ഏകദേശം ഉറപ്പ് വെച്ചു അത് നെവിനും അക്ബറും ആര്യനുമായിരിക്കും. അതാണ് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത്. അങ്ങനെ എന്താ പറയുന്നത്, ഓരോരുത്തരായിട്ട് വന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി അതിൻ്റെ ഇടയ്ക്ക് ഷോ കാണിക്കുന്നത് കണ്ടു, അനീഷിൻ്റെ പേര് പറയുന്നത് കേട്ടു. ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം ചേഞ്ച് ചെയ്ത് അനീഷാണ്. അതുകൊണ്ട് അപ്പം ബിഗ് ബോസ് ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, ജയിലിൽ പറഞ്ഞു വിട്ട ഒരാളെ എങ്ങനെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റും ലക്ഷ്മി എന്ന് ചോദിച്ചു. ലക്ഷ്മിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ലക്ഷ്മി അവിടെ ഒരു ഗെയിം കളിച്ചു എന്നുള്ളത് എനിക്ക് തോന്നി. അതിൻ്റെ ഇടയ്ക്ക് ആര്യനും വന്ന് പറയുന്നത് കേട്ടു, എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് കളിച്ച അനീഷിനെ തന്നെയാണ് ജയിലിലേക്കും പറഞ്ഞു വിട്ടത് ഈ ആര്യൻ തന്നെ. ആര്യൻ വന്നിട്ട് പറയുക, ക്യാപ്റ്റൻസിയിലേക്ക് ഞാൻ അനീഷേട്ടനെ ആയിരുന്നു നോമിനേറ്റ് ചെയ്യാൻ ഇരുന്നത് എന്ന്. എന്തിനാ സജി ഈ പ്രഹസനം അല്ലേ? അതുപോലെ അനുമോളാണ് മൂന്നാമത്തത്. ഈ ഗെയിമിൻ്റെ കാര്യമൊക്കെ, ടാസ്കിൻ്റെ കാര്യം, ഗെയിമിൻ്റെ കാര്യമൊക്കെ ഈ പലരും പറയുന്നതിൻ്റെ ഇടയിൽ നമുക്ക് തോന്നുന്നൊരു വിഷമം എന്ന് പറയുന്നത്, അവിടെ എനിക്ക് തോന്നുന്നു അനീഷിനേക്കാളും നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ അനുമോളാണ്. അനീഷ് ആദ്യം മുതൽ തന്നെ അക്ബറും ആര്യനുമായിട്ട് കട്ടയ്ക്ക് തന്നെ ആ ടാസ്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ പോയിന്റ് തമ്മിൽ നിസ്സാര വ്യത്യാസങ്ങളായിരുന്നു. പക്ഷേ അനുമോൾ ഒരു കാരണവശാലും ഈ ടാസ്ക് ഇങ്ങനെ മൂന്നാം സ്ഥാനത്തേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതേ ഇല്ല. അതുപോലൊരു പ്രകടനമായിരുന്നു അനുമോളെ. അനുമോളുടെ ഈ പ്രകടനത്തിൻ്റെ കാര്യം അവിടുത്തെ ഒറ്റ മത്സരാർത്ഥികൾ പറയുന്നില്ല. അതാണ് അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ലക്ഷ്മിക്കൊന്നും പറയാനേ പറ്റില്ല. നെവിനാണെങ്കിൽ അനുമോളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കൂടെ നടക്കുന്ന ആദിലെ നോറെ അനുമോളുടെ കുറ്റം പറയാനാണ് സമയം കണ്ടത്. അല്ലാത്ത സമയത്ത് അനുമോളുടെ അടുത്തിരുന്ന് ആക്കേ പൊന്നെ എന്നൊക്കെ പറയും. നോറയ്ക്കുള്ള പ്രശ്നമുണ്ടല്ലോ, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അവർ കാണിക്കുന്നതെല്ലാം കന്നന്തിരിവാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ഇരുന്ന് അനുമോളുടെ കുറ്റം പറയുന്ന കേട്ടു, നമ്മുടെ ഷാനവാസിൻ്റെ കുറ്റം പറയുന്നത്. ഈ ഷാനവാസിൻ്റെയൊക്കെ ഒന്നും പറയാതിരിക്കുന്നത് നല്ലത്. ഞാൻ അതിൻ്റെ ഒരു വേറൊരു വീഡിയോ ചെയ്യാം, എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നതെന്ന് യാതൊരു പിടി. അപ്പം ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് അക്ബർ, നെവിന്, ആര്യൻ ഇവർ 3 പേരാണ് പങ്കെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിനെ അല്പം മുൻതൂക്കമുള്ളത് ആര്യന് തന്നെയാണ്. കാരണം ഈ ടാസ്കൊക്കെ വളരെയധികം നന്നായി ചെയ്യുന്നൊരു മത്സരാർത്ഥിയാണ് ആര്യൻ. ഒരുപക്ഷെ ആര്യൻ ക്യാപ്റ്റനാകാം, നെവിൻ ക്യാപ്റ്റനാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല.
ഏതായാലും ആര്യനായാലും നെവിനായാലും രണ്ടാമത്തെ ക്യാപ്റ്റൻസിയാണ്. ഒന്നാമത്തെ ക്യാപ്റ്റനായിട്ടാണ് അക്ബർ വരാൻ പോകുന്നത്. ഇതൊക്കെ സംഭവിക്കുമോ ഇല്ലയോ എന്നറിയില്ല. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പങ്കുവെക്കുമ്പോൾ ഇനി അക്ബർ ആയിക്കോട്ടെ എന്ന് ഇവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ച് അക്ബറിന് ആ ടാസ്ക് വിട്ടുകൊടുക്കാൻ സാധ്യതയുണ്ടോ എന്നും അറിയില്ല. ഏതായാലും ഈ മൂന്ന് പേരിൽ മൂന്ന് പേരും കൂടെ മത്സരിച്ച് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരാൾ ക്യാപ്റ്റനായിട്ട് മാറും. ഈ ക്യാപ്റ്റനായിട്ട് വരുന്ന ആൾ അടുത്ത പ്രാവശ്യം ബിഗ് ബോസിലുണ്ടോ എന്നുള്ളതും ഒരാളേട്ടൻ വന്നതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടേ പ്രശ്നം, അതും നമ്മൾ പറയണമല്ലോ. അപ്പം ഇതിനകത്ത് ക്യാപ്റ്റൻസി വന്നേക്കുന്ന ഒരാളുടെ നില വളരെ പരിതാപകരമാണെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അതും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പം പുറത്തായി എന്നൊക്കെ കേൾക്കുന്നുണ്ട്, അത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ ബൈ.